ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നമ്മൾ നല്ല അടിപൊളി ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ Pudding ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ ടേസ്റ്റൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഭയങ്കര കളറാണിത്, കണ്ടില്ലേ? ഫ്രൂട്ട്സ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇട്ടതാണ്, കൈയൊക്കെ നല്ല കളറ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു Pudding, ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ Pudding എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. കൂടെ തന്നെ ഞാൻ China grass ഇൻ്റെ പൗഡറും ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. agar agar powder എന്ന് പറയില്ലേ, അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ജലദോഷം പനിയൊക്കെയാണ് കേട്ടോ, അങ്ങനെ സൗണ്ടിനൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാനിവിടെ China grass ഇതുപോലെ ഡപ്പയിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന ഒരു 2 പാക്കറ്റിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അത് എത്ര ഗ്രാമുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 25-30 ഗ്രാമൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് ഒന്ന് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മിക്സിയിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു ബോട്ടിലിട്ട് വെച്ചിട്ടുള്ളത്. ഞാനത് മൊത്തത്തിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിഞ്ഞ് കിട്ടുമോന്നൊന്നും അറിയില്ല. എന്തായാലും അയ്യോ താഴെയൊക്കെ വീണ് പോയി. എന്തായാലും നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് പൊടിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനല്ല, പഞ്ചസാര തരികൾ പോലെ ഉണ്ട്. എന്തായാലും നല്ല രീതിക്ക് തന്നെ പൊടിഞ്ഞിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? വലിയ വലിയ കഷ്ണങ്ങളെക്കാളും നല്ലത് നമുക്ക് ഇങ്ങനെ പൊടിച്ച് വെക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് കാണുമ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും നമ്മൾക്ക്. മറ്റേത് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കുറേ നേരം വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്ത് പിന്നെ അത് തിളപ്പിച്ച് മെൽറ്റ് ചെയ്തെടുക്കണം. ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇതൊരു ബോട്ടിലേക്ക് മാറ്റട്ടെ. അയ്യോ, ആദ്യം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ബോട്ടിലേക്ക് മാറ്റുമ്പോൾ മൊത്തത്തിൽ പുറത്ത് ചാടിപ്പോവും. അതാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബോട്ടിൽ China grass ഉണ്ടായിരുന്നു കേട്ടോ. പൊടിച്ചെടുത്തപ്പോൾ ആ ബോട്ടിലിൻ്റെ ഒരു എന്താ പറയുക, കാൽഭാഗം കൂടെ ഇല്ല.
ഇതാ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബോട്ടിൽ നിറച്ചുണ്ടായിരുന്നു China grass. പൊടിച്ചെടുത്തപ്പോൾ ഇത്രേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമുക്കിന്നേ ഒരു Pudding ഉണ്ടാക്കാം കേട്ടോ. ഏതായാലും China ഗ്രാസൊക്കെ പൊടിച്ചെടുത്തല്ലേ, ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളിത് agar agar powder നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊടിച്ചു, അത്രയേ ഉള്ളൂ. Pudding നമ്മൾ ഉണ്ടാക്കുന്നത് ഈ ഒരു ഫ്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ. ഇത് dragon fruit ആണ്, എല്ലാവർക്കും അറിയാം. ഇത് ഇന്ത്യയിൽ നിന്ന് വന്നതാണ് കേട്ടോ. എൻ്റെ ബ്രദർ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ബാക്കിയെല്ലാം കഴിഞ്ഞു, ഒരെണ്ണം മാത്രം ഞാൻ വെച്ചതാണ്. എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് വെച്ചതാണ്. കാരണം എനിക്ക് ഇങ്ങനത്തെ ഇതേപോലെയുള്ള dragon fruit ഞാൻ ഇതുവരെ ഇവിടെ UAE വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ എല്ലാം ഒരേപോലെയാണ് ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ വൈറ്റ് കളറാണ് ഉള്ളത്. ഇത് പക്ഷെ നല്ല ഭംഗിയുള്ള റെഡ് കളറാണ് കേട്ടോ. നല്ല എന്താ പറയുക, ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു കളറാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അകത്തുള്ളത്. നല്ല മധുരമുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എത്തിയിട്ടൊരു എന്നേക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ 15 ദിവസം കഴിഞ്ഞിട്ടോ. ഇന്ന് 14-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. 30-ാം തീയതി നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഫ്രൂട്ട് വെച്ചിട്ടാണ് ഇന്നത്തെ Pudding നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര റെഡ് കളറാണ്. ശരിക്കും സംസാരിക്കാൻ വയ്യ. എന്നാണെങ്കിൽ നല്ല എന്താ പറയുക, മഞ്ഞായിരുന്നു പുറത്ത് രാവിലെ. പക്ഷെ നമുക്കകത്ത് ഒന്നും എഫക്റ്റ് ചെയ്യില്ല. എന്നാലും ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെയാണ് പനി വിട്ടു മാറുന്നില്ല. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. കണ്ടില്ലേ ഇതിൻ്റെ കളറുണ്ടോ? ഈ നൈഫ് കത്തിയിലൊക്കെ കണ്ടില്ലേ ഇതിൻ്റെ കളറ്? അയ്യോ എന്താ കളറ് കണ്ടില്ലേ, നല്ല റെഡ് കളറാണ്. അപ്പോൾ ഫ്രൂട്ടിൻ്റെ കളറ് നോക്കിക്കോ, കണ്ടില്ലേ? ഈ ഒരു കളറിലുള്ള dragon fruit എനിക്ക് ഇതുവരെ ഇവിടെ UAE വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. സ്കിന്നൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഓ എന്താ ഭംഗി. എനിക്ക് തോന്നുന്നത് ഇത് നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ പോയിട്ട് മേടിച്ചപ്പോഴും എനിക്ക് ഈ ഒരു കളർ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ട് എപ്പോൾ മേടിച്ചാലും വൈറ്റ് കളർ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്.
ഇതുകൊണ്ട് Pudding ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും തോന്നുന്നു. കുറേ ദിവസം വെച്ചത് കൊണ്ട് തന്നെ കുറച്ച് ചീത്തയായിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടില്ലേ, കുറച്ച് ചീത്തയായിട്ട് കാണുന്നുണ്ട്. ഉള്ളതൊക്കെ എടുക്കാം, ബാക്കിയുള്ളത് നമുക്ക് ഒഴിവാക്കാം. ഇതൊക്കെ നല്ലതാണ്, ഇത് വേണ്ട. അത് ഇവിടെ ഒരു കളറ് ചേഞ്ച് ഉണ്ടായിരുന്നു, അപ്പം ഞാനത് മാറ്റുന്നുണ്ട്. അപ്പോൾ കൈയൊക്കെ കണ്ടില്ലേ എന്താ കളറ്. ഇതിന്റെ ഒരു സൈഡ് കുറച്ച് കളർ ചേഞ്ചായിട്ട് കാണുന്നുണ്ട്, അത് മാറ്റിയെടുക്കാം. കുറച്ച് ഭാഗം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇതൊന്ന് മാഷ് ചെയ്തെടുക്കണം നമുക്ക് പുഡിങ്ങിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നമുക്ക് മുകളിലേക്ക് ഡെക്കറേറ്റിന് വേണ്ടിയിട്ട് മാത്രം മതി. അപ്പോൾ ഞാനിത് റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. നൈഫ് കത്തി ഇറങ്ങി പോണത് അറിയുന്നില്ല, അത്രയും സോഫ്റ്റ്. മധുരമുണ്ടോ നോക്കിയില്ലല്ലോ. എനിക്കാണെങ്കിൽ നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. കഴിച്ചാൽ ചുമ കൂടുമോയെന്നറിയില്ല, ചുമയും ഉണ്ട്, കൂടുമോയെന്നറിയില്ല. എന്തായാലും ഞാനതൊരു കഷ്ണം കഴിച്ച് നോക്കുന്നുണ്ടേ. നല്ല മധുരം, ഇത് നല്ല മധുരം കേട്ടോ. കൊണ്ടുവന്നപ്പോൾ എത്ര മധുരം ഉണ്ടായില്ല, ഇത് ഇത്രയും ദിവസം ആയതുകൊണ്ടാണെന്നറിയില്ല, നല്ല മധുരമുണ്ട്.
അടിപൊളി. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു കുറച്ച് കട്ട് ചെയ്ത ഭാഗം നമ്മളൊന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ഡെക്കറേറ്റ് മേളിലിടാനായിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് മാറ്റി വെക്കാം. കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് പുഡിങ്ങിൻ്റെ പരിപാടി തുടങ്ങാം. ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ വല്ല പെയിൻറ്റും കൊത്തി നിറച്ച പോലെ ഉണ്ട് കേട്ടോ. വാഷ് ചെയ്തിട്ട് പോലും പോകുന്നില്ല, അത്രയും കളറാണ് കണ്ടില്ലേ.
ആദ്യം നമ്മൾക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒരു ചെറിയൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് കണ്ടില്ലേ, ഒരു 1/4 കപ്പ് അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെറിയൊരു പാത്രത്തിലാണ് Pudding സെറ്റാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കുറവ് അളവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിന് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള China grass നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണ് China grass 1/4 കപ്പ് വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാനിലേക്ക് ഒരു കപ്പ് അളവിന് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് China grass ഒന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായി കിട്ടും, കാരണം നമ്മൾ പൊടിച്ചെടുത്തതല്ലേ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതൊന്ന് ഇവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഈ ഒരു ഇത് തിളച്ചൊന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ China grass മെൽട്ടാവാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പാല് നമ്മൾ മറ്റൊരു അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു കപ്പ് അളവിനാണ് നമ്മൾ ഈ ഒരു Pudding ഉണ്ടാക്കാൻ വേണ്ടി പാലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിൽ കേട്ടോ. ഞാൻ കറക്റ്റ് അളവ് ടീസ്പൂണിലാണ് എടുക്കുന്നത്. 3 ടീസ്പൂണ്, അതായത് 1 ടേബിൾ സ്പൂണ്, 2 ടേബിൾ സ്പൂണ്, കുറച്ച് മധുരം ഇരിക്കട്ടെ അല്ലേ, 3 ടേബിൾ സ്പൂൺ അളവിന് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മധുരം ഇനിയും കൂടുതൽ ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിന് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ പാലൊന്ന് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പാലിത് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ China grass കൊണ്ടുവന്ന് നമുക്ക് അതും തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരേ എന്താ പറയുക, രണ്ടും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ടും കൂടെ കറക്റ്റായിരിക്കും മിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ ഇതാ China grass ഇത് കണ്ടില്ലേ, നല്ല പോലെ മെൽറ്റായിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാലും ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അതേ പാലും ചൈന ഗ്രാസൊക്കെ ചേർന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, കണ്ടില്ലേ, നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കളർ ചേഞ്ചാണ്. കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഫ്ലെയിം ഓഫ് ചെയ്യാണേ. ഇതിനി അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഇത് നമ്മൾക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ dragon fruit ഞാനൊന്ന് പൾസ് ചെയ്ത് വെച്ചിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരണം കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത് വരട്ടെ. ഒന്ന് തണുത്ത് വരുന്നതിന് മുൻപായിട്ട് തന്നെ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാലിൻ്റെ ആ ഒരു എന്താ പറയുക, പാൽപ്പാടയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും ചൈന ഗ്രാസൊക്കെ മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഞാനതൊന്ന് അരിച്ചെടുക്കുകയാണേ. എന്നതിന് ശേഷം നമുക്ക് ആറാനായിട്ട് വെക്കാം. കണ്ടില്ലേ, പാലിൻ്റെ ആ ഒരു പാൽപ്പാടയൊക്കെ ഉണ്ട്. China grass ഒന്നും കാണാനില്ല. അപ്പോൾ എന്തായാലും ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ പാല് കുറച്ച് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ ചൂടാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ ചൂടാറിയിട്ടുണ്ടെങ്കിൽ സെറ്റാവാനായിട്ട് തുടങ്ങും. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ പൾസ് ചെയ്ത് വെച്ചിട്ടുള്ള dragon fruit ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ സെറ്റ് ചെയ്യുന്ന Pudding സെറ്റ് ചെയ്യുന്ന ബൗളിലേക്ക് മാറ്റാം. നമ്മൾ ഈ ഒരു ചെറിയൊരു ബൗളിലാണ് നമ്മുടെ Pudding ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ Pudding മിക്സ് ഒഴിച്ചു കൊടുക്കാം.
നല്ല കളർഫുള്ളായിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ നമ്മുടെ Pudding സെറ്റാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം അധികം ഞാൻ കഴിക്കണില്ല, പക്ഷെ എടുത്തപ്പോൾ കുറേ വന്നിട്ടുണ്ട്. നമ്മുടെ ആഹാ, നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മൾ ഒരു ടീസ്പൂണാണ് ഒരു കപ്പ് മിൽക്കിന് എടുത്തിട്ടുള്ളത് China grass കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഫ്രൂട്ട്സ് കഴിക്കുന്നേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യം പറയാലോ, ഡ്രാഗൺ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് കേട്ടോ Pudding കഴിക്കാനായിട്ട്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ ഈ കളർ കിട്ടിയില്ലെങ്കിലും വൈറ്റിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. എന്തും ഒരു ചെറിയ പീസ് കഴിക്കാമെന്നാണ് വിചാരിച്ചു, പക്ഷേ ഇത് മുഴുവൻ ഞാൻ കഴിക്കുമെന്നാണ് തോന്നുന്നത്. ഇത് കേട്ടോ, ഇതല്ല. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.